നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ എവിടെയാണെന്നല്ലേ, രാത്രിയിൽ ഞങ്ങളൊരു യാത്രയുടെ മധ്യയാണ്. അപ്പം യാത്രാ മധ്യേ ഒരു ഫുഡ് കിട്ടുന്ന കട ഉണ്ടെന്നറിഞ്ഞു. രാത്രി 12 മണി മുതൽ രാവിലെ വരെയുള്ളൊരു കടയാണ്, thattukadaയാണ്. അപ്പോൾ രാവിലെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് എന്തൊക്കെയാണെന്നറിയാം, ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറി വന്നതാണ്. ഇതാണ് ചെറിയൊരു കടയാണ് കാണുമ്പോൾ. ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് വെളുപ്പിനെ ഒരു 4:30 മണി സമയമാണ്. ആ സമയത്തും ഇവിടെ ആ ചേട്ടൻ സ്ട്രോങ് ആയിട്ട് ചായയൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് കടയുടെ ഒരവസ്ഥ. ഒരു thattukadaയാണ്, പക്ഷേ വളരെ നീറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വൈകിട്ടുള്ള വണ്ടിക്കാരെല്ലാം വന്ന് കഴിച്ചിട്ട് പോകുന്ന ഒരു ഷോപ്പാണ്. വലിയ വണ്ടികളുമൊക്കെ വന്ന് കഴിച്ചിട്ട് പോകുന്ന ഒരു ഷോപ്പായത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകയടുപ്പാണ്. നോർമൽ വിറകടുപ്പിൽ തന്നെയാണ്. ഈ ഐറ്റങ്ങളൊക്കെയാണ് ഇപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വെച്ചേക്കുന്നത്. ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ട്, പിന്നെ അതിൻ്റെ കൂട്ട് സംബന്ധികൾ കാര്യങ്ങൾ,
രണ്ട് ചമ്മന്തി,
അല്ല സവാള അല്ലേ, സവാള ചട്നി, കടലക്കറിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്,
കടല, സാമ്പാറുണ്ട്. ഇത് മുട്ടയുടെ ഗ്രേവി, ചമ്മന്തിക്കറിയുണ്ട്.
മുട്ടയുടെ ഗ്രേവിയുണ്ട്. ഈ വലുപ്പത്തിനുള്ള പാലപ്പമാണ് ഇവരുണ്ടാക്കി വയ്ക്കുന്നത്. എല്ലാം ചൂട് സാധനങ്ങളാണ് കിട്ടുന്നത് നമുക്ക്. ആൾക്കാർ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്, കഴിക്കാനൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാർ. ഈ രാവിലെ സമയം തന്നെ ഇവരൊക്കെ വന്ന് കഴിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇവിടെ. എല്ലാം സെൽഫ് സർവീസാണ്, എല്ലാം വെച്ചിട്ടുണ്ട്. അവർക്ക് തന്നെ എടുത്ത് കഴിച്ചിട്ട് പോകാം.
ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരിക്കുമേ.
എൻ്റെ പേര് മുരളി.
മുരളി.
ഞാൻ ഒരു ഡ്രൈവറായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ അമ്മ 10-40 വർഷം നടത്തിക്കൊണ്ടിരുന്ന കടയാണ്. 40 വർഷം കഴിഞ്ഞ് അമ്മ നടത്തിയിട്ട് ഞാനിപ്പോൾ നടത്തി തുടങ്ങിയിട്ട് 4 വർഷമാവുന്നു.
ഓ, 40 വർഷം മുമ്പേ തൊട്ടേ ഇവിടെ ഉണ്ട് ഇത്.
ഉണ്ട്. അത് പകൽ തുറന്ന് സാധാരണയുള്ള കച്ചവടം പോലെ.
ഓക്കെ.
ഇപ്പം ഞാൻ വന്നതിന് ശേഷമാണ് ഇത് ഒരു രാത്രിക്കട പോലെ, അതായത് രാത്രി 12 മണിക്ക് ഇത് ഓപ്പൺ ചെയ്യും. 1 മണിയാകുമ്പം ചായ ആവും.
ഈ രാത്രി 12-ന് ശേഷം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ കച്ചവടം കിട്ടുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നോ?
പിന്നെ നല്ല ഭക്ഷണം എവിടെ കിട്ടിയാലും ആളുകൾ വരത്തില്ലേ?
ആന്നോ.
പഞ്ചാര ഇരിക്കുന്നത് ഉറുമ്പ് വരുമോ? ഇത് കുറച്ച്
സാധാരണ നമ്മൾ രാത്രിയിൽ റോഡുകൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അത് ഒരു പരിധി വരെ ഈ റൂട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല.
ആ, ഓക്കെ.
ഈ റൂട്ടിൽ വരുന്നവർക്ക്. പിന്നെ തിരക്കി വരുന്നവരുണ്ട് രാത്രിയിൽ. മറ്റു പമ്പിൽ നിന്ന് പറഞ്ഞയക്കും, മറ്റേ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞയക്കും. ഇതാരെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആളുകളെ ഇത് തിരക്കുന്നവരെ ഇങ്ങോട്ട് പറഞ്ഞയക്കും.
അപ്പോൾ രാത്രി 12 മണി മുതലാണ്.
12 മണിക്ക് തുറക്കും എന്നുള്ളതേ ഉള്ളൂ. 1 മണിയാകുമ്പം ചായ.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം 1 മണി, ഒരു 1:30-ക്കും 2 മണിക്കും ഇടയ്ക്ക് ഫുഡ്. അതുപോലെ രാവിലെ ഇഡ്ഡലി ഇടും, ചിലപ്പോൾ ദോശയിടും. അതിൽ ഇങ്ങനെ തുടങ്ങും. പിന്നെ ഓരോന്ന് കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും.
രാവിലെ എത്ര മണി വരെയാ?
9:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും.
പിന്നില്ല.
പിന്നില്ല. പിന്നെ നാളെ രാത്രി 12 മണിക്ക് വരും.
ഓക്കെ. അപ്പം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു മൊത്തം വിറകടുപ്പിലുള്ള സംഭവം.
അതാണ് ഇവിടുത്തെ ഒരു രീതിയാണ്. ഇതിനകത്ത് ഇതിനൊക്കെ അതിൻ്റേതായ ഒരു രുചി വരും. അതേ ഉള്ള അതിനകത്ത് കാര്യം.
ഓക്കെ.
ഗ്യാസ് ആകുമ്പോൾ എളുപ്പമുണ്ട്. പക്ഷേ അത് ഇതൊക്കെ ഈ ട്രഡീഷൻ പരിപാടികളൊക്കെ ആളുകൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരൊക്കെ തരാം. എത്ര വേണം? ഇപ്പം തരാം. ചുടുന്ന താമസം. പൈസ മാത്രമല്ലല്ലോ, എല്ലാം വേണ്ടേ?
അതെ, Rathri food വളരെ ഒരു 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വളരെ പിന്നെ ഫുഡ് കിട്ടുന്ന കാര്യമൊക്കെ വളരെ ശോചനീയ അവസ്ഥയാണ്.
ആഹാരം കിട്ടാൻ വലിയ പാടാണ്. ആഹാരം കിട്ടാൻ ദൂരയാത്രയ്ക്കൊക്കെ പോകുന്നവർ വലിയ ബുദ്ധിമുട്ടാണ്.
ചേട്ടൻ ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല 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 ഇല്ല. ഞാൻ എന്തായാലും വണ്ടി ഓടിപ്പൊക്കെ നിർത്തി.
ആഹാ
ഞാൻ ഈ ഇന്ത്യ മുഴുക്കെ ഇങ്ങനെ കറങ്ങേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ഓട്ടം പോയതാ. ഓട്ടം പോയി എല്ലായിടത്തും പോകാൻ പറ്റി.
ആഹാ.
പോകാൻ പറ്റിയപ്പോഴാണ് ആഹാരത്തിൻ്റെ വിലയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കിട്ടത്തില്ല ആഹാരം, കിട്ടും വെള്ളം പോലും കിട്ടത്തില്ല ചിലപ്പോൾ.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള സാഹചര്യമുണ്ട്. അന്നേരം ഇതിൻ്റെ വില നമുക്ക് മനസ്സിലാവുന്നു.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടോടെ ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാം.
ഇത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നത് പോലുള്ള ആ ഒരു ഫീലിങ്സ് ഉണ്ടാവത്തില്ല നമുക്ക് കേട്ടോ.
ഇതിൻ്റെ കൂടെ കറികൾ എന്തൊക്കെയാണ് വരുന്നത്?
ഇതിനകത്ത് ഇതിൻ്റെ ടേസ്റ്റുള്ള സാധനങ്ങളെന്ന് പറയുന്നത് തോണ്ടിലിരിക്കുന്ന ആ വറുത്ത ചമ്മന്തി, അതും അതിനപ്പുറത്തിരിക്കുന്ന ആ മുളക് ചമ്മന്തി, ഉള്ളി സവാള കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്.
ആ, ഓ, സവാള വെള്ള.
ഇത് രണ്ടുമാണ് ഇതിന് അപ്പത്തിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം.
ഇതാണ് വറവ് ചമ്മന്തി എന്ന് പറഞ്ഞത്.
അതാ വറവ് ചമ്മന്തി, അതാ മറ്റേത് സവാള കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണത്.
ഓക്കെ
അത് രണ്ടും ഇതിന് ഏറ്റവും ടേസ്റ്റാണ്. പിന്നെ മുട്ടക്കറി, കടലക്കറി, ചമ്മന്തി ഒക്കെ ഇതിന് അല്ലാതുള്ളത് ഓരോരുത്തർക്കും ഓരോ അഭിരുചി കാണുമല്ലോ, അപ്പോൾ അതനുസരിച്ച്. പിന്നെ ദോശയ്ക്ക് കടലക്കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, പിന്നെ ദോശയുടെ ഒരു ചമ്മന്തിയുണ്ട്, ഇതുപോലെ മുളകുള്ള ഒരു ചമ്മന്തിയുണ്ട്.
ഓക്കെ. ആ ഹാ.
പിന്നെ അതുകൂടാതെ പുതിനയിലയുണ്ട്, മല്ലിയിലയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും. ഇന്ന് ചിലപ്പോൾ കാണത്തില്ല, നാളെ കാണും. പിന്നെ ഇതിനിടയ്ക്ക് പുട്ട്, പയറ്, പപ്പടം, പഴം, ഏത്തയ്ക്ക പുഴുങ്ങിയത്, ഇങ്ങനെ ഒരു നാടൻ സ്റ്റൈല് എന്ന് പറഞ്ഞാൽ ഇത് മാറിയും തിരിഞ്ഞും എന്നും കഴിക്കുന്ന കുറേ ആളുകളുണ്ട്. വണ്ടിക്കാരുണ്ട്, അല്ലാതുള്ള വീട്ടുകാരുണ്ട്. കുടുംബമായിട്ട് വരും ഇവിടെ, കുടുംബമായിട്ട് വിളിച്ച് പറഞ്ഞിട്ട് വരും.
ആ ആ ആ
വന്നു കഴിയുമ്പോൾ അവരവിടെ വന്നിരുന്ന് നന്നായിട്ട് ആഹാരം കഴിക്കും.
എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും.
എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. കാരണം ഒന്ന്, ഈ ഇതിൻ്റെ പരിസരം വൃത്തികേടാവത്തില്ല, അതാണ് ഇതിൻ്റെ പ്രധാനമായ കാര്യം.
ആ അതെ.
അത് രണ്ടാമത്, ഇതിനകത്ത് ഞങ്ങളിരുന്ന് ഭക്ഷണം കൊടുക്കുന്നതെന്നല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. പാല്, പശുവും പാല് വീട്ടിൽ കൊണ്ടുവരും. അതായത് വൈകുന്നേരത്തെ കറക്കുന്ന പാല് അവിടെ കൊണ്ടുവരും. അത് ഫ്രിഡ്ജിൽ വെച്ചേച്ച് 12 മണിയാകുമ്പോൾ എടുത്തുകൊണ്ടുവന്ന് ചായ കഴിക്കും. കവർ പാല് ഒരു പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ നോക്കും.
ഓക്കെ.
പിന്നെ ഒരുപാട് ചായക്കൊക്കെ ഓർഡർ വരും, 100 ചായ 200 ചായക്കൊക്കെ ഓർഡർ വരും.
ആ ഹാ ആ ഹാ ഓ ഓ.
അന്നേരം നമ്മളെവിടെ പോയി പശുവും പാല് കൊണ്ടുവരും? അത് നടക്കത്തില്ല അന്നേരം. പിന്നെ ഇത് പശുവും പാല് ചിലപ്പം കൂടുതൽ ആളുകൾ വന്ന് തീർന്നു പോയാൽ 9 മണിക്കകത്ത് ചിലപ്പം 2 കവർ പശു കവർ പാലൊക്കെ, അത് കവർ പാലെന്ന് പറഞ്ഞിട്ട് ചായ ഞാൻ കൊടുക്കും. പിന്നെ മനുഷ്യൻ നല്ല
ചേട്ടൻ്റെ വീട് എവിടാ?
എൻ്റെ ഇവിടെ വന്നാൽ ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ
ആഹാരം കഴിക്കണ്ടേ?
അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
അപ്പോൾ ഇവിടുത്തെ ഫുഡെല്ലാം പലപ്പോഴും ടേസ്റ്റ് ചെയ്ത് പോകുന്ന.
ഈ വരുന്നവർ തന്നെ
ഞാൻ ഈ മറ്റേ ബ്ലോഗ് കണ്ടായിരുന്നു.
ആഹാ,
അന്നേരം നമുക്ക് അടുത്താണെങ്കിലും നമ്മളെപ്പോഴും ഇതുവഴി പോകുന്നുണ്ടെങ്കിലും അങ്ങനെ മൈൻഡ് നോക്കിയിട്ടില്ല അങ്ങനെ.
മൈൻഡ് ചെയ്യില്ല.
അന്നേരം ഞങ്ങളിപ്പം മോളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റി വിടാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, എന്നാൽ ഇവിടെ കയറി നമുക്ക് രണ്ട് അപ്പം വാങ്ങിക്കൊണ്ട് പോകാം, നോക്കുക എങ്ങനെയുണ്ട്.
എല്ലാം അതല്ലേ പരസ്യമല്ലേ.
ആ.
ഇത് വന്നിട്ട് സ്ഥലം വരുന്നത് കലഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന് അടൂരേക്ക് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അത് ജസ്റ്റ് ഒരു 500 മീറ്റർ കൂടിപ്പോയാൽ അത്ര മാത്രമേ ഉള്ളൂ കലഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന്. അവിടെയാണ് ഈ ഒരു ഷോപ്പ് വെച്ചേക്കുന്നത്. കറക്റ്റ് ഒരു thattukadaയാണ്, പക്ഷേ നോർമലി thattukada പോലെയല്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് കാണുന്ന പാലപ്പമൊക്കെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ എല്ലാം വെച്ചേക്കുന്ന വിറകടുപ്പിലാണ്. ഹലോ ഏട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ്.
അതെ അതെ.
ഇവിടെ അടുത്ത വീട്?
ഞാനിവിടെ 1 കിലോമീറ്ററിനകത്ത് തന്നെ, ഇവിടെ അടുത്ത് തന്നെ വീട്.
ഓക്കെ. ഇവിടെ ഈ കടയെ പറ്റിയൊക്കെ?
ഈ കടയെപ്പറ്റി നല്ലത് പറയാനുള്ളൂ. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ രാത്രി സേവനം പോലെ ഞങ്ങൾ ഡ്രൈവറാണ്. രാത്രി വണ്ടിയൊക്കെ ഓടി വന്നാലും ഏത് സമയത്ത് വന്നാലും 1 മണിക്ക് ശേഷം ഇവിടെ ചായ വെള്ളവും ഈ പരിപ്പുവടയും ഈ കാണുന്ന ഭക്ഷണമൊക്കെ നല്ല വായ്ക്ക് രുചിയായിട്ട് വീട്ടിൽ കഴിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാനിപ്പോൾ നല്ലൊരു യാത്രയിലാണ്. നമ്മുടെ കയ്യിൽ പോലെ ഒതുങ്ങുന്ന നല്ല ചെറിയ പൈസയ്ക്കുള്ളിൽ നല്ല വൃത്തിയുള്ള ഭക്ഷണം വായ്ക്ക് രുചിയായിട്ട് കഴിക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട രീതി നമുക്ക് എടുത്ത് കഴിക്കാം.
ഓക്കെ
നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്ത് ആവശ്യമുള്ള ആഹാരം എടുത്ത് കഴിക്കുന്നവർ കഴിക്കുക, ഒരു ചെറിയ പൈസ കൊടുക്കുക, സന്തോഷമായിട്ട് പോവുക.
ഓക്കെ.
വരുന്നവരുടെ സന്തോഷം തന്നെയാണ് ഈ കടയുടെ ഹൈലൈറ്റ്.
ആണോ?
അല്ല, കടയുടെ വലിയൊരു വലിപ്പമോ കെട്ടിടമോ ഒന്നുമല്ല.
ആഹാ.
ഇതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പ്രതീക്ഷയാണ് ഈ കട.
ഓക്കെ ഓക്കെ.
തിങ്കളാഴ്ച അവധിയായത്. അവധി എടുക്കുന്നതിൻ്റെ കാരണം തിങ്കളാഴ്ച എടുത്തതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച വീട് അവധി ആയതുകൊണ്ട് എല്ലാ വീട്ടുകാരും തിങ്കളാഴ്ച തിരിച്ചു വരുമ്പോൾ കടയില്ലെന്നറിയുന്നതുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കരുതിക്കൊണ്ട് വരും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ആ ആ ആ
പിന്നെ ഞങ്ങൾക്ക് ചില ഓഫീസ് കാര്യങ്ങൾ, ബാങ്കിൻ്റെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്കൊരു പ്രവൃത്തി ദിവസം ഇല്ലെങ്കിൽ പ്രയോജനമില്ല.
അതെ അതെ.
അപ്പോൾ എല്ലാം കൊണ്ടും പ്രയോജനം തിങ്കളാഴ്ചയാണ്. ഞങ്ങൾക്കും ഉപകാരമാണ്, ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടും കുറവുണ്ട്. അതിനാണ് ഈ തിങ്കളാഴ്ച എടുത്ത് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഇന്ന് വന്നത് കാര്യമായിപ്പോയി.
ഒഴിച്ചോ. ഇതാണ് ഇവിടുത്തെ അപ്പമേ. ഇത് കണ്ടില്ലേ, നമുക്ക് ഇത്രയും കുമ്പിളായിട്ട് വരുന്ന ഒരു അപ്പമാണ്. ഇതിനി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം. ഇതിൻ്റെ സ്പെഷ്യലായിട്ട് വരുന്ന ഈ ചട്നി അല്ലേ?
ഇത് രണ്ട്
ഇതൊരു
കറുത്ത ചമ്മന്തി, മുളക്
വേണം എനിക്ക് രണ്ടപ്പം പൊതിഞ്ഞു തരാം.
തരാം. തരാം, ഇഷ്ടം.
വീട്ടിൽ ഒരാൾ കിടക്കുന്നു.
തേങ്ങ അടിച്ച ചമ്മന്തിയും ഈ ഒരു സവാള ചട്നിയുമാണ് മെയിനായിട്ട് വരുന്നത്. എങ്ങനെയുണ്ടെന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് ഈ കടയിൽ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എങ്ങനെയുണ്ടെന്ന്. അതേപോലെ സൂപ്പറാണ്. വെറും ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല, സൂപ്പറായിട്ടുണ്ട്. ഇത് വരുന്ന Location ഒന്നുകൂടെ പറയാം. പത്തനാപുരമാണ്. pathanapuram kalanjoor. വേറെ എങ്ങും തെറ്റി പോകണ്ട. pathanapuram kalanjoor അമ്പലത്തിനടുത്തായിട്ട് തന്നെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വെളുപ്പിന് 4:30 മണിക്ക് ഇവിടെ വന്നതാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തിരക്ക് കാരണം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പുള്ളിക്കാരനോട് സംസാരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുമല്ല ഞങ്ങൾക്ക് കഴിക്കണമായിരുന്നു. കുറേ സമയം വെയിറ്റ് ചെയ്തു. ഇപ്പം തന്നെ ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊന്ന് ഫ്രീ ആകാൻ സാധിച്ചത്. ഇതാണ് കട കാണുന്നത്. പുള്ളിക്കാരൻ്റെ കട ഇതാണ്. ഇനിയിപ്പം ഞങ്ങൾ തിരികെ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye. Thank you so much.